എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാറുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആധാർ സേവനങ്ങൾക്കുള്ള നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ബയോമെട്രിക് പുതുക്കുന്നതിനും ഡാറ്റ മാറ്റുന്നതിനും അൻപത് രൂപയായിരുന്നു ആധാർ സേവനങ്ങൾക്കുള്ള ഫീസ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഈടാക്കിയിരുന്നത്. അത് മാറ്റിക്കൊണ്ട് എഴുപത്തിയഞ്ച് രൂപ, അൻപത് ശതമാനത്തിന്റെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ജി എസ് ടിയിലും മറ്റും കുറവ് വരുത്തിയ അതേ ദിവസം തന്നെയാണ് ഇതിലൊരു വർധനവ് വരുത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, എ ഫോർ ഷീറ്റിൽ ആധാറിന്റെ പ്രിന്റ് എടുക്കുന്നതിന് മുപ്പത് രൂപയായിരുന്നു നൽകേണ്ടിയിരുന്നത്. അത് അൻപത് രൂപയാക്കിയിട്ടും ഉയർത്തിയിട്ടുണ്ട്. വലിയൊരു വർധനവ് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ വരുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ആധാർ അറിയിപ്പാണിത്. ഇനി നമുക്ക് ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന സ്ഥലങ്ങൾ, അത് പോസ്റ്റ് ഓഫീസ് ആയാലും അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളായാലും ഇവിടെ ഇത്രയും തുക നൽകേണ്ടി വരും എന്നുള്ളതാണ്. ബയോമെട്രിക് പുതുക്കുന്നതിനും മാറ്റങ്ങൾ വരുത്തുന്നതിനും എഴുപത്തി അഞ്ച് രൂപയാണ് ഇനി ഫീസ് നൽകേണ്ടി വരിക എന്നുള്ളതാണ്. അതേസമയം ഫോട്ടോ മാറ്റുന്നതിന് അതിലും കൂടിയ ഫീസ് നൽകേണ്ടി വരും. മറ്റൊരു ആധാർ അറിയിപ്പിലേക്ക് വന്നാൽ, ആധാർ പത്ത് വർഷം കഴിഞ്ഞിട്ട് പുതുക്കാത്ത ആളുകൾ അത് ഉടനെ പുതുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പുതുക്കുന്ന സമയത്ത് ബയോമെട്രിക് മാത്രമല്ല, നിങ്ങളുടെ ഫോട്ടോ കൂടി മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി പല കാര്യങ്ങൾക്കും നമ്മുടെ ഫേസ് I D പ്രധാനപ്പെട്ട രേഖയാണ്. റേഷൻ കടകളിൽ വരെ നമുക്ക് വിരൽ പതിക്കൽ മാത്രമല്ല, ഇനി ഫേസ് I D കൂടി റേഷൻ മെഷീനുകളിൽ കൂടി വരുന്ന സംവിധാനത്തിലേക്ക് ഭാവിയിൽ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എല്ലായിടത്തും വരുന്ന സമയത്ത് നമ്മുടെ മുഖം ഒരു പ്രധാനപ്പെട്ട രേഖയാണ്. പത്ത് വർഷം മുമ്പെടുത്തിട്ടുള്ള ആധാർ കാർഡിലെ രൂപമായിരിക്കില്ല ഇപ്പോൾ നമ്മുടേത്. അതിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടാകും. അങ്ങനെയുള്ളവർക്കൊന്നും ഫേസ് I D വെച്ചിട്ട് നമുക്കൊന്നും വെരിഫൈ ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ നമുക്കറിയാം, ഗ്യാസ് കെ വൈ സി, അതുപോലെ തന്നെ P M Kisan K Y C എല്ലാം ഫേസ് I D വെച്ചിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. കൃത്യമായിട്ടുള്ള ആളുകൾക്ക് ക്ഷേമ പെൻഷൻ വീടുകളിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഫേസ് I ഡിയിലൂടെ ഒതന്റിക്കേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ഉണ്ടാകും. അപ്പം ഫേസ് I D വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. അഞ്ചു വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള കുട്ടികളുടെ ആധാർ കാർഡ് അഞ്ചു വയസ്സിന് ശേഷം നിർബന്ധമായിട്ടും പുതുക്കണം. അഞ്ചു വയസ്സിന് ശേഷമാണ് ബയോമെട്രിക് ചേർക്കുന്നത്. ഏഴു വയസ്സിന് ശേഷം അത് ചേർത്തിട്ടില്ല എങ്കിൽ അത്തരം ആധാർ കാർഡുകൾ റദ്ദാക്കും എന്നുള്ളതാണ് ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. മറ്റുള്ള ആരുകളുടേതൊന്നും റദ്ദാക്കും എന്ന തരത്തിലുള്ള അറിയിപ്പ് വന്നിട്ടില്ല. പക്ഷെ അഞ്ചു വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് ഏഴ് വയസ്സിനുള്ളിൽ അത് പുതുക്കിയിട്ടില്ല എങ്കിൽ അത് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക്, ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഏഴ് വയസ്സിന് ശേഷം, അഞ്ച് വയസ്സിന് ശേഷം എടുത്തിട്ടുള്ള ആധാർ കാർഡ് പത്ത് വയസ്സിന് പതിനഞ്ച് വയസ്സിന് ശേഷവും പുതുക്കേണ്ടതാണ്. ഏഴ് വയസ്സ് വരെ ഇത് സൗജന്യമാണ്. ഏഴ് വയസ്സിനുള്ളിൽ പുതുക്കുകയാണ് എങ്കിൽ ആ ഒരു ബയോമെട്രിക് ചേർക്കുമ്പോൾ ആധാർ പുതുക്കുന്നത് സൗജന്യമാണ്. ആ ഒരു സമയത്ത് പുതുക്കുകയാണെങ്കിൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പുതുക്കുമ്പോഴും സൗജന്യമായിരിക്കും. അതേസമയം ഏഴ് വയസ്സിന് ശേഷവും പുതുക്കാത്ത ആധാർ കാർഡ് നൂറ് രൂപ നൽകണം. അതിനുശേഷം പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാലും വീണ്ടും അത് പുതുക്കുമ്പോൾ ആ ഒരു നൂറ് രൂപ നൽകേണ്ടി വരും. ഇതിൽ എഴുപത്തിയഞ്ച് രൂപയാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടേത്. ഇരുപത്തിയഞ്ച് രൂപ ഇവരുടെ സർവീസ് ചാർജ് ആയിരിക്കും. അക്ഷയ കേന്ദ്രങ്ങളുടെ അല്ലെങ്കിൽ സേവനം നൽകുന്ന കേന്ദ്രത്തിന്റെ സർവീസ് ചാർജ് ആയിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. മറ്റൊന്ന്, മൊബൈൽ നമ്പർ ചേർക്കുക. അത് മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ല എങ്കിൽ നമ്മുടെ ആധാറിന് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ കട കടലാസിന്റെ വില പോലും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. പലപ്പോഴും പല സേവനങ്ങളും നമുക്ക് ലഭിക്കുന്നത് ഒ ടി പി മുഖാന്തരമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി ആണ്. ഇതാണ് ആധാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തുരി ബൈ.